അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
നമുക്കിന്നൊരു പച്ചമാങ്ങ കറി ആയാലോ? ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ആറ് പച്ചമുളക്, കുറച്ച് വേപ്പില. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ചട്ടിയിൽ വെക്കണതാണ് കേട്ടോ. ഞാൻ ദേ ചട്ടി എടുത്തിട്ടുണ്ട്. ആ ഒരു സവാള അരിഞ്ഞിട്ട് ഞാൻ ദേ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ പച്ചമുളകും നെടുകെ പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ആ ആറ് പച്ചമുളക് എടുത്തത്. രണ്ട് കതിരി വേപ്പില എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി കാൽ ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, പാകത്തിന് ഉപ്പ് ഒരു ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ ആ കണക്കിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നീളത്തിൽ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതിൽ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നീളം നീളമായിട്ട്, ഒരുപാട് നീളമാകണ്ട കേട്ടോ. നല്ലോണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം തിരുമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ആ പച്ചമുളകിൻ്റെയും ഈ വേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്കിനിയും അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ മാങ്ങ നേരത്തെ ഇട്ട് കൊടുക്കാഞ്ഞത് നമ്മളിങ്ങനെ തിരുമ്പിയിട്ട് ഇങ്ങനെ ഉടഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ നല്ലൊരു മണമുണ്ട് കേട്ടോ. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഞാൻ പറയണത് എങ്ങനെയാണെന്ന്. പിന്നെ ദേ ഇത് നമുക്കിതേ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കറിയും കൂട്ടിയിട്ട് നമുക്ക് ഒരുപാട് ചോറ് തിന്നാം. ഈ ഒരു കറി മാത്രം മതി, വേറൊരു കറിയൊന്നും വേണമെന്നില്ല. നമുക്കിതേ ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇതേ ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അടിച്ചിട്ട് പാല് പിഴിഞ്ഞെടുക്കാം. ഞാൻ ദേ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം എടുത്ത പാലാണ്, ഇത് രണ്ടാമതെടുത്ത പാല്. രണ്ടാമത്തെ പാലെടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ മാങ്ങയും സവാളയൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ പച്ചമുളകൊക്കെ ഇട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് നല്ലോണം ഒന്ന് ഇങ്ങനെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കൈ കൊണ്ട് നല്ലോണം തിരുമ്പി പിടിപ്പിച്ചതാണല്ലോ. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ മാങ്ങയൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ അടുപ്പത്ത് വെക്കണ സമയത്ത് ഒന്ന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മാങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനേ ഇത് റെഡിയാക്കുന്ന സമയത്തില്ലേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോ കഷ്ണം അരിഞ്ഞിടണമായിരുന്നു. അപ്പം ഞാനത് മറന്നുപോയി അത് ഇടാനായിട്ട്. ഇപ്പം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. അപ്പം ഞാനിതിപ്പോൾ ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞിട്ട് കൊടുക്കാൻ നേരത്തെ ഇട്ട് കൊടുത്തില്ലല്ലോ, അപ്പം അത് കാരണം ഞാൻ ഇപ്പം ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ ഒരുവിധം മാങ്ങയൊക്കെ ഇപ്പം വെന്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഞാൻ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. നമുക്കിനി ഈ ആദ്യം എടുത്തു വെച്ച പാലില്ലേ അതൊഴിച്ച് കൊടുക്കാം. അതൊഴിച്ച് കൊടുത്താൽ അപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അതെന്ന് വെച്ചാൽ ചട്ടിയിൽ നല്ല ചൂടുണ്ടാവും. അപ്പം ആ ചൂടിന് ഇത് തിളച്ച് വരും. അപ്പം തിളച്ച് വരരുത്, അതുകൊണ്ടാണ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വറ്റൽമുളകും നുറുക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് മാങ്ങാക്കറിയിലേക്ക് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അടിപൊളി പച്ചമാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ഒപ്പം ഞാൻ ദേ കുറച്ച് മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചൊക്കെയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് അധികം വേണ്ട, അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് നല്ലോണം ഒന്ന് കൈവച്ച് ഞെരടി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് അച്ചാറ് പോലെയും കഴിക്കാം, അല്ലാതെ പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് ഒരുപാട് ഇഷ്ടമായിരിക്കും കേട്ടോ പിള്ളേർക്കൊക്കെ. മാങ്ങ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ നമ്മളെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ മുളകും ഉപ്പും ഇട്ട് കൊടുക്കാൻ പറയും. ഇതൊരുപാട് എല്ലാ കുട്ടികൾക്കും തന്നെയല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ദേ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
വായിൽ വെള്ളം വരികയാണ്. കൈയൊക്കെ തന്നെ കൈയൊക്കെ തന്നെ നമ്മളൊന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ അത്രയും രുചിയുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചെയ്യാത്തവരാരുമില്ല, ഇങ്ങനെ ചെയ്യാത്തവരാരുമില്ല. ഇങ്ങനെ എല്ലാവരും ചെയ്യണതാണ്. പിള്ളേരുള്ള വീട്ടിലാണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പം ഞാനിതും അതിൻ്റെ ഒപ്പം കാണിച്ചെന്നുള്ളൂ കേട്ടോ. നിങ്ങളിത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.